നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. ഈ വാരത്തെ മിഥുനൻ രാശിയിൽ രാശിയിൽ സൂര്യനും വ്യാഴവും, രണ്ടിൽ ബുധൻ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ കേതു, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്തിൽ ശനി, പതിനൊന്നിൽ ശുക്രൻ, പന്ത്രണ്ടിൽ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ മിഥുനൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇന്ന് മിഥുനൻ രാശിയിൽ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. രാശിധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ പല കാര്യങ്ങൾക്കും ജന്മവ്യാഴമാണ് എങ്കിലും പല കാര്യങ്ങൾക്കും അനുകൂലമായി തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു രാശിയാണ് ഇവിടെ മിഥുനൻ രാശി. രാശിധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ധനി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പുത്തൻ സാമ്പത്തികമായ സോഴ്സുകൾക്ക് സാധ്യത കൂടുതൽ വരുന്നു. ഇവിടെ ധനാധിപനായ ചന്ദ്രൻ പന്ത്രണ്ടിലാണ്. പലപ്പോഴും കുടുംബത്തിൽ സമാധാനം കുറയുക, അച്ഛനെയും അമ്മയെയും ചിന്തിച്ച് മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാവുക, ഭാര്യയോട് താല്പര്യക്കുറവ് വരിക, അല്ലെങ്കിൽ ഭാര്യയെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക, കർമ്മ നിരതനാകുന്ന ഒരു സമയമാണ്. സൂര്യനും വ്യാഴവും കൂടെ യോഗം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു യോഗമുണ്ട്. അന്യരുടെ കാര്യത്തിലധികം വ്യാപൃതരാകാൻ പാടില്ല. കാരണം മിഥുനൻ രാശിക്കാർ എല്ലാവരെയും വളരെയധികം ഉപചരിക്കുന്നവരാണ്. സുരതോപചാര കുശലഹ, സുരതത്തിനും ഉപചാരത്തിനും താല്പര്യം കൂടിയവരാണ്. അത് പലപ്പോഴും തനിക്ക് ധനപരമായ നഷ്ടങ്ങളുണ്ടാക്കും. അന്യരുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യത്തോടു കൂടി എടുത്തു ചാടി അവരെ സഹായിച്ച് തനിക്ക് ധനനഷ്ടമുണ്ടാകും. ആ ഒരു അവസ്ഥ ഉണ്ടാകാതെ നോക്കുക. മറ്റ് ധനാഗമ മാർഗങ്ങൾ കൈവരും. സന്താനങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. അവരുടെ പഠനം, വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട ലോൺ മുതലായവ തര തരപ്പെടുത്തി കൊടുക്കുവാൻ പല സുഹൃത്തുക്കളൊക്കെ മുന്നോട്ട് വരുന്ന സമയമാണ്. കർമ്മമേഖലയിൽ തടസ്സങ്ങളൊന്നുമില്ല. നല്ല തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒൻപതാം ഭാവത്തിൽ രാഹു സംജാതമാക്കുന്നതാണ്. ഇവിടെ നിർബന്ധമായും മാതാവിൻ്റെ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. അമ്മയുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ വഴിപാടായി സമർപ്പിക്കുക. അതിനുമപ്പുറം രണ്ടിലെ ബുധൻ സദസ്സിൽ ധാരാളം ശോഭിക്കുവാനുള്ള അവസരമുണ്ടാകുന്നു. ധനേ ബുദ്ധിമാൻ ബോധനെ ബാഹുതേജാഹ സഭാസംഗതോ ഭാസതേ വ്യാസേവ. താൻ സദസ്സിൽ ശോഭിക്കും, ബുദ്ധിമാനാകും. പഠന വിഷയത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും. നിർബന്ധമായും പഠിക്കുന്നവർക്ക് ഹയർ സ്റ്റഡീസ് ആകാം, അല്ലെങ്കിൽ പുതുതായി പഠിക്കുന്നവർക്ക് ആ പഠന വിഷയത്തെ വളരെ അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഒരു വാരം നന്നായി വായിക്കാം, അതിലൂടെ കൂടുതൽ ഗുണം വരാം. പ്രത്യേകിച്ച് ഗവേഷകർക്ക് വളരെ നല്ല സമയമാണ്. സയൻറ്റിസ്റ്റുകൾ, I S R O മുതലായ പ്രവർത്തന മേഖലയിൽ പെടുന്നവർക്ക്, സ്പേസുമായി ബന്ധപ്പെടുന്ന സ്റ്റഡീസിൽ ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യുവാനും അതിലൂടെ തങ്ങളുടെ ഒരു സത്കീർത്തി നിലനിർത്തുവാനും ഈ ഒരു വാരം പര്യാപ്തമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട മിഥുനം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.